പ്രിയ ബഹുമാനപ്പെട്ട ജോഷി പുതുശ്ശേരി അച്ഛ, headmistress Shrimati Omana James, Forane promoter Joseph Shri Joseph James, P C C member Shri Jio Sebastian, വിദ്യാർത്ഥി പ്രതിനിധി ജൊനാഥൻ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അധ്യാപകരെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, റിപ്പോർട്ടൊക്കെ നമ്മൾ വായിച്ച് കേട്ടതാണ്. നിങ്ങൾക്ക് ഓരോ ഞായറാഴ്ചയും കുട്ടികളുമായിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ മതബോധന പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. വളരെ ഊർജ്ജസ്വലമായിട്ട് ഇടവകയല്ലെങ്കിലും നമ്മുടെ ഈ പ്രദേശത്തുള്ള ക്രൈസ്തവ കുടുംബങ്ങളിൽ ക്രൈസ്തവ ജീവിതത്തിനുള്ള പരിശീലനം നൽകണം എന്ന നിർബന്ധത്തോടു കൂടി വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു പോകുന്ന വലിയൊരു പ്രവർത്തനമാണ് ഇവിടുത്തെ മതബോധന രംഗം. ഒരുപാട് പേരുടെ സഹകരണത്തോടു കൂടിയാണ് അത് നടക്കുക. ഒരച്ഛനോ ഏതാനും സിസ്റ്റേഴ്സോ ഏതാനും അധ്യാപകരോ മാത്രം വിചാരിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ക്രൈസ്തവ ജീവിതത്തിനുള്ള പരിശീലനമൊന്നും കൊടുക്കാനായിട്ട് കഴിയില്ല. ഏറ്റവും കൂടുതൽ അതിൽ സഹകരിക്കേണ്ടത് മാതാപിതാക്കളും കുടുംബവുമാണ്. വാസ്തവത്തിൽ കുട്ടികളെ ക്രൈസ്തവ ജീവിത പരിശീലനം നൽകേണ്ടത് മാതാപിതാക്കളുടെ ചുമതലയാണ്. ആ ചുമതലയിൽ മാതാപിതാക്കളെ സഹായിക്കുക എന്ന ദൗത്യമാണ് വാസ്തവത്തിൽ അധ്യാപകരും വൈദികരും സിസ്റ്റേഴ്സുമൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ അധ്യാപകരോടും വൈദികരോടും സിസ്റ്റേഴ്സിനോടും വളരെ ആത്മാർത്ഥമായി ചേർന്ന് നിന്ന് അവരോട് സഹകരിക്കാനായിട്ട്, ഈ പ്രവർത്തനത്തിൽ സഹകരിക്കാൻ മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശമ്പളം പറ്റാതെ പ്രതിഫലം പറ്റാതെ നടത്തുന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു നമ്മുടെ മതബോധന രംഗത്തെ ടീച്ചേഴ്സാണ്. കിട്ടുന്ന ഒരു അവധി ദിവസമാണ് ഞായറാഴ്ച. ഒരുപാട് ജോലികൾ വീട്ടിൽ ചെയ്തു തീർക്കാനുള്ളപ്പോഴും സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ടാണ് അര ദിവസം നമ്മുടെ കുട്ടികളോട് കൂടി അവരിവിടെ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുപോലെ ഈ വാർഷികാഘോഷമൊക്കെ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കേണ്ടതും ആദരിക്കേണ്ടതും നമ്മുടെ അധ്യാപകരെയാണെന്ന് എനിക്ക് തോന്നുന്നു. അധ്യാപകർക്ക് എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. വലിയൊരു ദൈവനിയോഗമാണ് അവരേറ്റെടുത്ത് നിർവഹിക്കുന്നത് ത്യാഗപൂർവം. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്താനും അവർക്ക് വിദ്യാഭ്യാസം നൽകാനും ഇന്ന് മാതാപിതാക്കൾ വളരെയേറെ ശ്രദ്ധ നൽകുന്ന ഒരവസരമാണ്. വലിയ മത്സരമാണ് ആ രംഗത്ത് നടക്കുന്നത്. ഏറ്റവും നല്ല സ്കൂളിൽ കുട്ടികളെ ചേർക്കാനും ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവർക്ക് നൽകാനും അവരെ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വളർത്താനും ഭാവിയിൽ അവർക്ക് വളരെ ശോഭനമായ ഒരു ജീവിതമുണ്ടാകാനുമൊക്കെ മാതാപിതാക്കൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുപാട് പണം ചെലവഴിക്കുകയും ത്യാഗങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, കുട്ടികൾ ഏതറ്റം വരെ വിജയം വരിച്ചാലും നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ പരിശീലനം നേടിയിട്ടില്ല എങ്കിൽ നമ്മളാ നേടിക്കൊടുക്കുന്ന നേട്ടങ്ങളൊന്നും കാര്യമായിട്ട് അവർക്ക് ഉപകരിക്കണമെന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, വളരെ മനോഹരമായിട്ട് വിദ്യാഭ്യാസം നിർവഹിച്ച് ആഗ്രഹിച്ചതുപോലെയുള്ള ജോലിയൊക്കെ നേടി ഒരു വിവാഹവും കഴിച്ച് കഴിയുന്ന മകനോ മകളോ ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും വിവാ വിവാഹം തകർന്ന് തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു ദുഃഖമുണ്ട്. അതൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം മക്കളെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വളർത്താനും അവരെയൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ മത്സരബുദ്ധിയോടുകൂടി പഠിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചപ്പോൾ പലപ്പോഴും അവർക്ക് കൊടുക്കേണ്ടിയിരുന്ന ക്രൈസ്തവ മൂല്യങ്ങളൊന്നും കൊടുക്കാൻ, ഒരു കുടുംബത്തിലെങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാനൊക്കെ നമ്മൾ മറന്നുപോയി, അല്ലെങ്കിൽ നമുക്കതിന് സമയം കിട്ടാതെ പോയതിൻ്റെ ദുരന്തമാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അരങ്ങേറുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകണം. അവർ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവരെ നമ്മൾ പ്രാപ്തരാക്കണം. പക്ഷെ അതിനോടൊപ്പം നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ, അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല ക്രൈസ്തവരായിട്ട് ജീവിക്കാനുള്ള പരിശീലനം കൂടി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ തിരക്കിനിടയിലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നതും കൊച്ചുമക്കളെ അതിന് നമ്മൾ കൊണ്ടുവരുന്നതുമൊക്കെ. നമ്മുടെ മതബോധന ക്ലാസ്സുകളിലൊക്കെ നടക്കുന്നത് പന്ത്രണ്ടാം ക്ലാസ് വരെ, ഒരു നാല് വയസ്സ് തുടങ്ങി ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ഈ മതബോധനം നടത്തുന്നത്. വിശ്വാസ പരിശീലനമെന്നും ക്രൈസ്തവ ജീവിത പരിശീലനമെന്നും ഒക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഈ പരിശീലനം നമ്മുടെ കുട്ടികൾക്ക് എന്തുമാത്രം ഉപകരിക്കുന്നുണ്ട് എന്ന് കൂടി അധ്യാപകരും മാതാപിതാക്കളും ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന ചെയ്യേണ്ടതുണ്ട്.
കാരണം കുട്ടികളായിരിക്കുമ്പോൾ അവരെ നമുക്ക് പരിശീലിപ്പിക്കാൻ കഴിയുന്നത് ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് നിവർത്തിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാനായിട്ടാണ്. ഒരു നാലഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും അവരെ നമ്മൾ മതബോധന ക്ലാസ്സുകളിലേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഒരു കുർബാന കാണണമെന്ന് നിർബന്ധിക്കുകയും ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും സാവകാശം അവരെ ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെ ഒരുക്കുകയും ചെയ്യുന്നു. കൃത്യമായിട്ട് ഓരോ കാലഘട്ടങ്ങളിൽ പ്രായത്തിനനുസരിച്ച് നിർവഹിക്കേണ്ട ഭക്തകൃത്യങ്ങളൊക്കെ നിർവഹിക്കാൻ കൃത്യമായിട്ട് നമ്മളവരെ പഠിപ്പിക്കുകയും അവർ കൃത്യമായിട്ടത് പാലിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമ്മൾ മതബോധന ക്ലാസ്സുകളിൽ കൊടുക്കുന്ന അറിവ് വെറുതെ ഇതുപോലെയുള്ള ചടങ്ങുകൾ നിർവഹിക്കാൻ, ഭക്തകൃത്യങ്ങൾ നിർവഹിക്കാനുള്ള പരിശീലനം മാത്രമായിട്ട് നിലകൊണ്ടാൽ കുറച്ച് കഴിയുമ്പോൾ അവരതിൽ നിന്ന് പതുക്കെ പിന്മാറാൻ തുടങ്ങും. നമുക്കറിയാം, കുട്ടികളെയൊക്കെ നമുക്ക് നിർബന്ധിച്ച് ഓരോ കാര്യങ്ങൾ പരിശീലിപ്പിക്കാനായിട്ട് സാധിക്കും. വൈകുന്നേരം കുട്ടികളെ പ്രാർത്ഥന ചൊല്ലാനായിട്ട് നമ്മൾ നിർബന്ധിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. മാതാപിതാക്കളോടൊപ്പം മുട്ടുകുത്തി നിൽക്കാനായിട്ട് നമ്മൾ പരിശീലിപ്പിക്കാറുണ്ട്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ മാതാപിതാക്കളുടെ ശിക്ഷ ലഭിക്കും, മാതാപിതാക്കളുടെ അപ്രീതി ഉണ്ടാകും എന്നതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്കുന്ന കൊച്ചുകുട്ടികൾ കൃത്യമായിട്ട് എന്തോരം ബുദ്ധിമുട്ടുണ്ടായാലും അവനതിൽ താല്പര്യമില്ലെങ്കിൽ പോലും അവനത് ചെയ്യും. ഇത് തന്നെയാണ് ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോൾ, catechism ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ കുട്ടികളുടെ മനസ്സിലുള്ളത്. catechism ക്ലാസ്സിൽ ചെന്നില്ലെങ്കിൽ ആ ജോഷിയച്ഛൻ പിടികൂടും, അധ്യാപകർ ചോദിക്കും, അതുകൊണ്ട് പോകണം. എന്തിനാണ് ഈ കൃത്യമായിട്ട് ഈ വൈകുന്നേരമാവുമ്പോൾ ഞങ്ങളിങ്ങനെ മുട്ടുകുത്തി പീഡിപ്പിക്കുന്നത് എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്തിനാണ് എല്ലാ ഞായറാഴ്ചയും കൃത്യമായിട്ട് പള്ളിയിൽ പോകണമെന്നും മതബോധന ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും പറയുന്നതെന്ന് ഈ കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. നിർബന്ധം കൊണ്ട് മാത്രം, മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അധികാരം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന പാരിതോഷികത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത്. പക്ഷെ സാവകാശം അവർ വളർന്ന ഒരു പ്രായമാകുമ്പോഴത്തേക്കും, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് നമ്മൾ പ്രത്യേകമായിട്ട് നൽകേണ്ട ഒരു പരിശീലനമാണ്, എന്തിനാണ് പള്ളിയിൽ പോകുന്നത്, എന്തിനാണ് കുമ്പസാരിക്കുന്നത്, എന്തിനാണ് കുർബാന സ്വീകരിക്കുന്നത്, എന്തിനാണ് മറ്റുള്ളവരോട് സ്നേഹപൂർവം ഇടപെടേണ്ടത്, എന്തിനാണ് പാവപ്പെട്ട മനുഷ്യരോട് കരുണ കാണിക്കേണ്ടത്.
ഇത് മൂല്യബോധമാണ്, ഇത് ബോധ്യങ്ങളാണ്. അപ്പം ചെറുപ്പത്തിലെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ സാവകാശം വളർച്ചയുടെ തോതനുസരിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പശ്ചാത്തലമനുസരിച്ച് കുട്ടികളിലേക്ക് ബോധ്യങ്ങളായിട്ട് വളർത്താൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അത് മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിലും അധ്യാപകരില്ലാത്ത അവസരത്തിലും ഇടവകയിൽ നിന്ന് പുറത്തായിരിക്കുമ്പോഴും പഠനസ്ഥലത്തായിരിക്കുമ്പോഴൊക്കെ അവർ പരിശീലിച്ച കാര്യങ്ങൾ അനുവർത്തിക്കാനായിട്ട് അവർക്ക് പ്രചോദനമുണ്ടാകുക. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ നമ്മുടെ കുട്ടികൾ പലരും പഠിക്കുന്നത് വീട്ടിൽ നിന്നുകൊണ്ടല്ല, മറ്റെവിടെയോ മറ്റ് സ്റ്റേറ്റുകളിൽ, ചിലർ വിദേശത്ത് യൂണിവേഴ്സിറ്റിയിൽ ഹോസ്റ്റലിലാണ് അവർ. അവിടെയൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ എത്ര പേര് ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന്, അവിടെ ആയിരിക്കുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ ഒന്ന് കൊന്ത ചെല്ലുന്ന എത്ര കുട്ടികളുണ്ട് എന്ന് നമ്മളാരെങ്കിലും പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ അവർ ചെല്ലണമെങ്കിൽ മാതാപിതാക്കളുടെ സമ്മർദ്ദമില്ലാത്ത, മതാധ്യാപകരുടെ സാന്നിധ്യമില്ലാത്ത, വികാരിയച്ഛൻ്റെ ചോദ്യങ്ങളില്ലാത്ത ഒരു സന്ദർഭത്തിൽ അവർ പ്രാക്ടീസ് ചെയ്തിരുന്ന, അവർ പരിശീലിച്ചിരുന്ന കാര്യങ്ങൾ അവർ അനുവർത്തിക്കുകയും മതബോധന ക്ലാസ്സുകളിൽ നിന്ന് അവർക്ക് ലഭിച്ച പ്രചോദനത്തിൻ്റെ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ പെരുമാറ്റത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കുട്ടികൾക്ക് ബോധ്യങ്ങളിലേക്ക് അവരെ വളർത്താൻ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സേലത്ത് എം ബി എ പഠിക്കാൻ പോയ രണ്ട് വിദ്യാർത്ഥികളോട് ഞാൻ ചോദിച്ചു, മക്കളെ എങ്ങനെയുണ്ട് സേലത്തെ ജീവിതമൊക്കെ? അത് അടിപൊളി ജീവിതമാണ് അച്ഛാ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പള്ളിയിലൊക്കെ പോകാറുണ്ടോ? അയ്യോ, പള്ളിയൊന്നും അവിടെ ഇല്ല, ഞങ്ങൾ താമസിക്കുന്ന ആ പ്രദേശത്തൊന്നും പള്ളിയില്ല. പക്ഷെ മറ്റൊരു വിദ്യാർത്ഥി എന്നോട് പറഞ്ഞു, സേലത്ത് പഠിക്കുന്ന വിദ്യാർത്ഥി എന്നോട് പറഞ്ഞു, കുറച്ചകലെ ഇരിഞ്ഞാലക്കുട രൂപതയിലൊരു വൈദികൻ പ്രവർത്തിക്കുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ ഞായറാഴ്ച മലയാളത്തിൽ കുർബാനയുണ്ട്. ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ച് നടന്നാണ് ആ സ്ഥലം കണ്ടെത്തിയത്. ഇപ്പം ഞങ്ങൾ മുടങ്ങാതെ അവിടെ പോകുന്നുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയ ഒരു സാധാരണ വീട്ടിലെ ഒരു സാധാരണക്കാരൻ, ഒരു ഒരു യു ഡി ക്ലർക്കായിട്ട് ജോലി കിട്ടിയതാണ്. വലിയ ഭയങ്കര സംഭവമാണ് അവനെ സംബന്ധിച്ച്. അവൻ വരുന്നത് കാലടി പ്ലാന്റേഷനിൽ നിന്നാണ്. വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. ആ പയ്യൻ എന്നോട് പറഞ്ഞത് മലപ്പുറത്താണ് പോസ്റ്റിംഗ്, ആദ്യത്തെ പോസ്റ്റിംഗ്. താമസിക്കുന്നിടത്തൊക്കെ മുസ്ലിംസാണ്. പക്ഷെ അവൻ എന്നോട് പറയായിരുന്നു, എങ്കിലും കിടക്കുന്നതിന് മുമ്പ് പുറത്തു പോയി വിജനമായി എവിടെയെങ്കിലും ഇരുന്ന് ഒരു കൊന്ത ചെല്ലാതെ ഞാൻ വന്ന് കിടന്നുറങ്ങാറില്ല.
മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്ന എത്ര ചെറുപ്പക്കാരെ നമുക്ക് കൊന്ത ചെല്ലാൻ കിട്ടാറുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഈ ചെറുപ്പക്കാരൻ പറയുന്നു, എൻ്റെ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ആരും കാണാതെ വിജനമായൊരു സ്ഥലത്ത് പോയിരുന്നൊരു കൊന്ത ചൊല്ലി വന്നതിന് ശേഷം അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയൊരു ബോധ്യമാണത്. അവൻ്റെ മാതാപിതാക്കളും അവൻ്റെ അമ്മുമ്മയും അവനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണത്. പറയാനുദ്ദേശിച്ചത്, മതബോധന ക്ലാസ്സുകളും അതിൻ്റെ ചടങ്ങുകളും ഒക്കെ വളരെ കൃത്യമായിട്ട് നടക്കുമ്പോഴും എന്തിനാണ് ഈ കുട്ടികളെ ഇതുപോലെ പീഡിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന മാതാപിതാക്കളുണ്ട്. കുട്ടികൾക്ക് കുറേ അറിവ് നൽകിയതുകൊണ്ടായില്ല. സാധാരണ പറയാറുണ്ട്, ഇൻഫർമേഷനാണ് കൊടുക്കുന്നത് മുഴുവൻ. ടീച്ചേഴ്സ് ഇങ്ങനെ വെപ്രാളമാണ് ഓരോ ഞായറാഴ്ചയും പോർഷൻ തീർക്കാനായിട്ട്. പരീക്ഷ വരുമ്പോഴത്തേക്കും എല്ലാ പോർഷനും കവർ ചെയ്തിരിക്കണം. ഒരുപാട് ഇൻഫർമേഷൻ, ഒരുപാട് അറിവുകൾ കുട്ടികൾക്ക് നമ്മൾ മതപരമായിട്ട് നൽകുന്നുണ്ട്. പക്ഷേ എന്തുമാത്രം അത് ഫോർമേഷനായിട്ട് മാറുന്നുണ്ട്. ഈ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ എന്തുമാത്രം ഇത് സഹായിക്കുന്നുണ്ട്, എന്തുമാത്രം അത് ബോധ്യങ്ങളായിട്ട് വളരുന്നുണ്ട്, എന്തുമാത്രം അവൻ തനിച്ചായിരിക്കുമ്പോൾ ഈ ബോധ്യങ്ങൾ അവനെ സഹായിക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ആത്മപരിശോധന ചെയ്യണം. നമുക്കറിയാം, പഴയ കാലഘട്ടത്തിൽ നല്ല കത്തോലിക്ക സ്കൂളുകളിലേക്കൊക്കെ നമ്മുടെ കുട്ടികളെ വിട്ടു കഴിയുമ്പോൾ മാതാപിതാക്കൾക്കൊരു ഒരു ധൈര്യമുണ്ട്. ആ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഏതാനും മൂല്യബോധവുമായിട്ടായിരിക്കും കുട്ടികൾ തിരിച്ചു വരിക, ചെറുപ്പക്കാർ തിരിച്ചു വരിക. പക്ഷെ ഇന്നത്തെ സ്കൂളുകളിൽ നിന്നൊന്നും ഇതുപോലെയുള്ളൊരു മൂല്യബോധമോ ഒരു ക്യാരക്ടർ ഫോർമേഷനോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. കാരണം അവർക്കൊന്നും അതിന് സമയമില്ല. അവരൊക്കെ അഞ്ഞൂറിൽ അഞ്ഞൂറ് മേ മാർക്ക് മേടിക്കാനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾക്കൊന്നും സമയം കണ്ടെത്താനായിട്ടാവില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും ഉന്നതരായിട്ട് വളർത്താൻ, മക്കളെ വളർത്താൻ നമ്മൾ പാടുപെടുമ്പോൾ അവർക്ക് ശരിയായിട്ടുള്ള ജീവിതത്തിനുള്ള പരിശീലനം, ക്രൈസ്തവ ജീവിതത്തിനുള്ള പരിശീലനം നൽകണമെന്ന കാര്യത്തിൽ നമ്മുടെ അധ്യാപകരും നമ്മുടെ മാതാപിതാക്കളും വളരെ ജാഗരൂകരായിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഈ സന്ധ്യയിൽ ഈ മതബോധന പ്രവർത്തനങ്ങളുടെ വാർഷികം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.